ഇപ്പോൾ വരുന്ന ഒരു വാർത്തയിലേക്ക്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തിരുവാഭരണം മുൻ കമ്മീഷണർ K S ബൈജുവിന് സ്വാഭാവിക ജാമ്യം. കട്ടിളപ്പാളി കേസിലാണ് വിജിലൻസ് കോടതി ജാമ്യം അനുവദിച്ചത്. ദ്വാരപാലക ശില്പക്കേസിലെ റിമാൻഡ് തുടരുന്നതിനാൽ ജയിൽ മോചിതനാകാനാവില്ല. വിവരങ്ങളുമായി ഷമീർ അബ്ദുൾ ചേരുകയാണ്. ഷമീർ, എന്തായാലും ഒരു കേസിൽ സ്വാഭാവിക ജാമ്യം ലഭിച്ചെങ്കിലും മറ്റൊരു കേസിൽ തുടരുന്നതിനാൽ ഇപ്പോൾ പുറത്തിറങ്ങാനാവില്ല. പക്ഷേ ഈ സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നത് തുടരുകയാണ്.
തീർച്ചയായിട്ടും രുചീഷ്, സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നത് തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ അഞ്ചാമത് കഴിഞ്ഞ ദിവസം ഉൾപ്പെടെയുള്ള ആളുകൾ ഇറങ്ങുകയും ചെയ്തു. അഞ്ചാമത്തെ പ്രതി കഴിഞ്ഞ ദിവസം ഇറങ്ങി. മൂന്നാം പ്രതിയായ വാസു ഉൾപ്പെടെ പുറത്തിറങ്ങുന്ന സാഹചര്യമുണ്ടായി. അത് സ്വാഭാവിക ജാമ്യം രണ്ട് കേസുകളിൽ ലഭിച്ചു. ഇപ്പോൾ തിരുവാഭരണം കമ്മീഷണർ K S ബൈജുവിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന് ജയിൽ മോചിതനാകാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന് കട്ടളപ്പാ കട്ടിളപ്പാളി കേസിൽ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ദ്വാരപാലക കേസിൽ ജാമ്യം ലഭിക്കാത്തൊരു സാഹചര്യത്തിലാണ് ബൈജു ജയിലിൽ തുടരുന്നത്. എന്തായാലും പ്രോസിക്യൂഷന് വലിയ തിരിച്ചടിയാണ്. കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഇവർ ഓരോരുത്തരായി പുറത്തിറങ്ങുന്നതും ജാമ്യം ലഭിക്കുന്നതും ചെയ്യുന്നത്. എന്തായാലും പ്രാഥമിക കുറ്റപത്രമെങ്കിലും ഈ കേസിൽ സമർപ്പിക്കാൻ കഴിയാത്തത് എസ് ഐ ടിക്ക് വലിയ തിരിച്ചടിയാണ്. ആ തിരിച്ചടിയുടെ ഭാഗമായിട്ടാണ് സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നത്. എന്തായാലും അടുത്ത കേസിൽ കൂടി ജാമ്യം ലഭിച്ചാൽ ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ K S Baiju ജയിൽ മോചിതനാകും.
ശരി ഷമീർ.
രുചീഷ്.